അമ്മേ, ഇതെന്തി പേടിക്കണ്? എന്നിട്ടത്
കൊള്ളി വറക്കണത്.
കൊള്ളിയോ? എന്നോടാരൊന്നും പറഞ്ഞില്ലല്ലോ. ഈ അമ്മയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇപ്പം ദേ ഈ ഒരു ചെപ്പ് നിറച്ച് കൊള്ളി വറുത്തുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ഭാഗം എടുത്ത് വെച്ചിട്ട് ഇത്തിരി കോളം ഇങ്ങോട്ട് തരും, അത് തിന്നോളാൻ പറഞ്ഞിട്ട്. ബാക്കി എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ച് വെക്കും. അതാണ് ഈ അമ്മയുടെ സ്വഭാവം. അല്ല അമ്മമാരെങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നൽ, ഇവിടെ മാത്രമല്ല. പക്ഷെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടും കാര്യമില്ല, ഞാൻ ചെന്നെടുത്ത് ഞാൻ തന്നെ തിന്നും അല്ലേ? കൊള്ളി ഉപ്പ് വെള്ളം തെളിക്കണ്ടമ്മ.
തൊലിച്ച് കഴുകി.
അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യലാട്ടാ, കൊള്ളി വറുത്തത്. വറുത്ത് വെച്ചതുണ്ട്, തിന്നോക്കാട്ടാ. കഴിക്കോ? ഉണ്ടാക്കിയ ആളെന്നെ കഴിക്കട്ടെ. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ സാധനം.
സൂപ്പറാ, തിന്നോക്കട്ടെ ട്ടാ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ.